ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസ്, ഷോർട്ട് മൂവീസ് എന്നിവയുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നൊരു ഷോർട്ട് മൂവിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. hello myself lilly എന്നാണ് ഈ മൂവിയുടെ പേര്. മൂവി ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയിനായ ലില്ലിയെ കാണിക്കുന്നു. അവൾ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നതായി കാണിക്കുകയാണ്. ശേഷം കയ്യിലൊരു ബുക്കുമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ലില്ലിയെ കാണിക്കുന്നു. ഇന്നെങ്കിലും എനിക്കൊരു കസ്റ്റമറിനെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് കയ്യിലുണ്ടായിരുന്ന ബുക്കിൽ നിന്നും അവളൊരു നമ്പർ സെലക്ട് ചെയ്യുന്നു. ശേഷം അവൾ ആ നമ്പറിലേക്ക് വിളിക്കുന്നു. അങ്ങനെ ഒരാൾ കോൾ എടുത്തു. അയാളോട് തൻ്റെ പേര് ലില്ലി എന്നാണെന്നും താനൊരു ബ്യൂട്ടി പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കാനാണ് വിളിച്ചത്, നിങ്ങൾക്ക് ടൈമുണ്ടോ എന്നും അവൾ അയാളോട് ചോദിച്ചു. അത് കേൾക്കുന്ന അയാൾ എനിക്ക് ബ്യൂട്ടിയുടെ ഒന്നും ആവശ്യമില്ല, മാത്രമല്ല സംസാരിക്കാൻ തീരെ സമയമില്ല എന്നും അയാൾ പറഞ്ഞു. എന്നാൽ സാറിന് താല്പര്യമില്ലെങ്കിൽ സാറിൻ്റെ വൈഫിന് വേണ്ടിയൊന്ന് കേൾക്കണം എന്നും തീർച്ചയായും ഈ പ്രോഡക്റ്റ് ഉപകാരപ്പെടുമെന്നും അവൾ അയാളോട് പറഞ്ഞു. എന്നാൽ ഒരുപാട് പ്രോഡക്റ്റുകൾ തൻ്റെ വൈഫ് ഇപ്പോൾ തന്നെ യൂസ് ചെയ്യുന്നുണ്ടെന്നും ആദ്യമൊക്കെ നിങ്ങളിങ്ങനെ പരസ്യം പറഞ്ഞ ശേഷം പിന്നീട് പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്, അതിനാൽ തനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞ് അയാൾ വേഗം കോൾ കട്ടാക്കി. നിരാശപ്പെട്ടെങ്കിലും ഹീറോയിൻ അത് കാര്യമാക്കാതെ ആ ബുക്കിൽ നിന്നും അടുത്ത ഒരു നമ്പർ എടുത്ത ശേഷം അതിലേക്ക് കോൾ ചെയ്തു. ആ സമയം മറ്റൊരാൾ കോൾ എടുക്കുന്നു. അയാളോട് തൻ്റെ ബ്യൂട്ടി പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണെന്ന് പറഞ്ഞ് ഹീറോയിൻ സംസാരിച്ചു. അത് കേൾക്കാൻ തയ്യാറായ അയാൾ അവളോട് കൂടുതൽ വിവരം തിരക്കി. പക്ഷേ ഹീറോയിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി മാത്രം സംസാരിച്ചു തുടങ്ങിയ അവൻ എല്ലാം കേട്ടിട്ട് അവളോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് കോള് കട്ടാക്കി. അതോടെ തൻ്റെ ഫ്രണ്ട് തന്ന ഒരു നമ്പറിൽ വിളിച്ചിട്ട് പോലും ആരും പ്രോഡക്റ്റ് വാങ്ങുന്നില്ലല്ലോ എന്ന് അവൾ നിരാശപ്പെടുന്നു. ആ സമയം വീട്ടിലേക്ക് ഹീറോയിൻ്റെ കാമുകൻ കടന്നു വന്നു. അവൻ വന്നപാടെ നീ വിഷമിക്കണ്ട, നീ നന്നായി സംസാരിക്കുന്നുണ്ടെന്നും അടുത്തൊരു നമ്പറിൽ വിളിച്ചൊന്ന് സംസാരിക്കാനും അവൻ അവളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഹീറോയിൻ ഒരു നമ്പർ എടുത്ത ശേഷം കാമുകൻ്റെ മുന്നിലിരുന്ന് തന്നെ വിളിക്കുന്നു. ഹീറോയിൻ പതിവ് പോലെ കോൾ വിളിച്ച് സംസാരിക്കുകയും അയാളെല്ലാം കേട്ട് മടുത്തിട്ട് കോൾ കട്ടാക്കി പോവുകയും ചെയ്തു. ഇത് കാണുന്ന കാമുകൻ നീ ഇങ്ങനെയാണോ കസ്റ്റമേഴ്സിനോട് സംസാരിക്കുന്നതെന്നും ഇങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ഇല്ലാത്ത രീതിയിൽ പറഞ്ഞാൽ നിനക്ക് ഈ പ്രോഡക്റ്റ് വിൽക്കാൻ കഴിയില്ല എന്നും അവൻ പറഞ്ഞു. അതോടെ ഹീറോയിൻ നിരാശപ്പെടുന്നു. പക്ഷേ കാമുകൻ അവളെ സമാധാനിപ്പിക്കാൻ നോക്കി. തുടർന്ന് അവർക്കിടയിൽ ഒരു കലാപരിപാടി അവിടെ വെച്ച് നടക്കാൻ തുടങ്ങി. അതിനിടയിൽ ഹീറോയിൻ അവനോട് തൻ്റെ പ്രോഡക്റ്റ് വിൽക്കാനായി തനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. അതിന് അവനും ഹെൽപ്പ് ചെയ്യാമെന്നവൾക്ക് വാക്കുകൊടുത്തു. ശേഷം വീണ്ടും അവർ പരിപാടി തുടരുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ വീടിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുന്ന സമയം അടുത്ത വീട്ടിൽ ഒരു പയ്യനെ അവൾ കാണുന്നു. അവൻ്റെ സ്കിന്നിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും അവന് തൻ്റെ പ്രോഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്തിയാൽ തീർച്ചയായും അവൻ്റെ സ്കിൻ ഭേദപ്പെട്ട രീതിയിൽ ആക്കാൻ കഴിയുമെന്നും ഹീറോയിൻ ചിന്തിച്ചു. തൻ്റെ വീട്ടിൽ വന്ന് അവളുടെ പ്രോഡക്റ്റ് കാരണം തനിക്ക് സ്കിൻ പ്രോബ്ലം എല്ലാം മാറിയെന്ന് ആ പയ്യൻ പറയുന്നതായി ഹീറോയിൻ ഒരു സ്വപ്നവും അവിടെ നിന്ന് കാണുന്നതായി കാണിക്കുന്നു. അങ്ങനെ ഒട്ടും സമയം കളയാതെ അവനെ ഇപ്പോൾ തന്നെ വിളിച്ച് തൻ്റെ പ്രോഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്താനായി ഹീറോയിൻ തീരുമാനിക്കുകയും അവനെ കൈകാണിച്ച് വിളിക്കുകയും ചെയ്യുന്നു. ഹീറോയിൻ വിളിക്കുന്നത് കണ്ട് അവനാകെ ആകാംക്ഷയായി. ഇത്രയും സുന്ദരിയായ പെണ്ണ് തന്നെ എന്തിനാ വിളിക്കുന്നതെന്ന് ഓർത്തവൻ അതിശയിച്ച് നിൽക്കുന്നു.
ഒടുവിൽ താഴേക്ക് ചെന്ന് ഹീറോയിൻ അവനെ അകത്തേക്ക് വിളിപ്പിക്കുന്നു. എന്താ കാര്യമെന്ന് അവൻ ചോദിച്ചു. ഒരു മിനിറ്റ് ഒന്ന് അകത്തേക്ക് കയറി വരാനായി പറഞ്ഞ് ഹീറോയിൻ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിങ്ങൾക്ക് സ്കിന്ന് വെട്ടിത്തിളങ്ങാൻ താല്പര്യമുണ്ടോ എന്നവൾ അവനോട് ചോദിച്ചു. എന്താ നിങ്ങളെന്നെ കളിയാക്കാൻ വിളിച്ചതാണോ എന്നവൻ ചോദിച്ചു. ഇല്ല, ഞാൻ സീരിയസായി ചോദിച്ചതാണ് എന്ന് പറഞ്ഞ ഹീറോയിൻ അവൻ്റെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തിയ ശേഷം അവളുടെ പ്രോഡക്റ്റായ ഒരു ക്രീം അവനെ കാണിച്ച് ഇതുപയോഗിച്ച് നോക്കാനും നല്ല റിസൾട്ട് കിട്ടുമെന്നും അവൾ പറഞ്ഞു. എന്നാൽ ഞാൻ ഇതുവരേക്കും ഒരുപാട് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല എന്നും അവൻ പറഞ്ഞു. എന്നാൽ ഇതുപയോഗിച്ച് നിങ്ങൾക്ക് നല്ല മാറ്റമുണ്ടാകുമെന്നും അതിലൂടെ നിങ്ങളെ എൻ്റെ ബിസിനസ് പാർട്ട്ണർ ആക്കാമെന്നും നിങ്ങളെ എൻ്റെ പ്രോഡക്റ്റിൻ്റെ മോഡലാക്കാമെന്നൊക്കെ ഹീറോയിൻ അവനോട് പറഞ്ഞു. ശേഷം അവൻ്റെ മുഖത്ത് ഹീറോയിൻ കൈ ഓടിച്ചു നോക്കി. ശേഷം ആ ക്രീം എടുത്ത് ഹീറോയിൻ അവൻ്റെ മുഖത്ത് തേച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്താ നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ച അവൻ കൈ പിടിച്ച് മാറ്റാനായി നോക്കി. പക്ഷേ ഹീറോയിൻ അവനോടൊന്ന് വെയിറ്റ് ചെയ്യാനായി പറഞ്ഞു. ശേഷം അവൾ നന്നായി തേക്കാനായി തുടങ്ങി. പക്ഷേ ആ സ്പർശനം അവന് വല്ലാതെ ഇഷ്ടമാകാൻ തുടങ്ങി. ശേഷം ഫേസ് വാഷൊക്കെ ചെയ്ത ശേഷം അവൻ കണ്ണാടിയെടുത്ത് നോക്കുന്നു. പക്ഷേ ഒരു മാറ്റവും കാണാത്തതിനാൽ അവന് ദേഷ്യം വരികയും തന്നെ വെറുതെ വിളിച്ചിരുത്തി സമയം കളഞ്ഞു എന്ന് പറഞ്ഞ് അവൻ ഹീറോയിനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അങ്ങനെ പോയ അവൻ പുറത്തിറങ്ങിയതും ഹീറോയിൻ്റെ കാമുകനെ കാണുന്നു. അവനോട് സാർ അകത്തേക്ക് ദയവായി പോകരുത്, ഇവിടെയുള്ള പെണ്ണിന് എന്തോ കുഴപ്പമുണ്ടെന്നും മുഖം വെളുപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചകത്ത് കയറ്റി പറ്റിച്ച് വിട്ടു എന്നൊക്കെ പറയുകയും ഹീറോയിനെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ട് കാമുകൻ അവനെ തല്ലുകയും അവളെ ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും അവളെപ്പറ്റി ഇനി നീ മോശമായി പറഞ്ഞാൽ വിവരമറിയുമെന്നും പറഞ്ഞ് അവനെ അവിടെ നിന്നും തല്ലിയോട്ടിച്ചു. തുടർന്ന് അകത്തുപോയ കാമുകൻ ഹീറോയിനെ ആശ്വസിപ്പിച്ചു. ശേഷം എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് കാമുകൻ അവളോട് പറഞ്ഞ ശേഷം അവർ അവിടെ വെച്ച് തകർപ്പൻ പരിപാടികൾ നടത്തി. തുടർന്ന് കാമുകൻ പറഞ്ഞു കൊടുത്ത ട്രിക്കുകൾ പ്രകാരം ഹീറോയിൻ പ്രോഡക്റ്റ് വിൽക്കാനായി തുടങ്ങി. അതിലവൾ വിജയിക്കുന്നു. അതോടെ ഈ short movie അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.